ഈ അമ്പലപ്പുഴയിൽ സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടിയെന്ന് കരുതുന്ന സ്ഥലത്തേക്ക് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത ജയചന്ദ്രനുമായി എത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ പ്രതിയെ കാണാം. വലിയ പോലീസ് സംഘം എത്തിയിട്ടുണ്ട് പ്രദേശത്ത്. സ്വന്തം വീടിന് സമീപത്ത് നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥലത്ത് സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടിയതായാണ് ജയചന്ദ്രൻ നൽകിയിട്ടുള്ള മൊഴി. ആ മൊഴി സ്ഥിരീകരിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇന്ന് നമ്മുടെ കേരളത്തെ മൊത്തം നടുക്കിയൊരു സംഭവമാണ്, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ നടന്ന ഒരു ക്രൂര കൊലപാതകത്തിൻ്റെ ചുരുളഴിയാണ്. അതായത് ഈ കഴിഞ്ഞ നവംബർ, അതായത് ഈ മാസം നവംബർ 6-ാം തീയതിയാണ് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ, 48 വയസ്സുണ്ട് കേട്ടോ. അവരുടെ ആൺ സുഹൃത്താണ് അയാളുടെ വീട് അമ്പലപ്പുഴയാണ് കേട്ടോ. ഇവർ 2 വർഷത്തെ ഒരു പരിചയമാണ്. എന്തൊക്കെയോ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളും കാര്യങ്ങളും ഇവർ തമ്മിലുണ്ട്. അങ്ങനെ ഇയാളൊരു മത്സ്യത്തൊഴിലാളിയാണ്. അയാൾ അമ്പലപ്പുഴയിലേക്ക് ഈ സ്ത്രീയെ വിളിച്ചു വരുത്തുന്നു, അയാളുടെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. അപ്പോൾ ഭാര്യയും മകനും ഉണ്ട്. ആ സമയത്ത് അവരവിടെ ഇല്ലായിരുന്നു, ഭാര്യയും മകനും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ അന്ന് രാത്രി ആയപ്പോഴത്തേക്കിനും ഇയാൾ ആ സ്ത്രീയെ നമ്മുടെ പ്ലെയറിന് അടിച്ചു കൊന്നിട്ട് വീടിൻ്റെ പുറകിലുള്ള സ്ഥലത്ത് കുഴിച്ചു മൂടുകയും അവിടെ കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്നിട്ട് ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ കയ്യിൽ ഈ സ്ത്രീയുടെ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോൺ ഭയങ്കര എന്താ പറയുക, ഇവരെ കാണാതായി കഴിഞ്ഞാൽ ഫോൺ എവിടെയാണെന്ന് തിരക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഇയാൾ ആ ഒരു ഫോൺ എറണാകുളത്ത് ചെന്നിട്ട് എറണാകുളത്ത് നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ ഇയാളത് ഉപേക്ഷിച്ചു. പക്ഷേ ഇത് വേറൊരു യാത്രക്കാരൻ കണ്ടു. അങ്ങനെ കണ്ടക്ടറുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ പോലീസിൽ അവരെ ആ ഒരു ഫോൺ ഏൽപ്പിക്കുകയും അങ്ങനെയാണ് ഈ ഒരു കേസ് കറങ്ങി തിരിഞ്ഞ് ഇയാളിലേക്ക് എത്തുന്നത്. എന്തായാലും അയാളുടെ ആ ഒരു അതിബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ദൃശ്യം സിനിമയില്ലേ, ആ ഒരു സിനിമയിലെ സെയിം സംഭവം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് കൊന്നു കുഴിച്ചു മൂടിയിട്ട് അതിനെ മേളിൽ കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെടത്തില്ല എന്നാണ് വിചാരിച്ചത്. കാരണം ഫോൺ ഉപേക്ഷിച്ചല്ലോ. പക്ഷേ എന്തായാലും എവിടെയെങ്കിലൊക്കെ ഒരു തെളിവും കാര്യങ്ങളൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും ദിവസം പുള്ളി ചെയ്ത തെറ്റ് ഒരിക്കലും കണ്ടുപിടിക്കില്ല എന്ന ഒരു വിശ്വാസത്തോടു കൂടി നടന്നു. പക്ഷേ ആ ഒരു കേസ് പോലീസ് കണ്ടെത്തി. അങ്ങനെ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഇന്നാണ് ആ സ്ത്രീയുടെ ആ ഒരു ശരീരം അയാളുടെ വീടിൻ്റെ പുറകുവശത്ത് നിന്നും ആ ഒരു സ്ത്രീയുടെ ശരീരം കുഴിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ അവിടെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇപ്പോൾ ഇത്രയും ദിവസമായില്ല, ഇന്നിപ്പോൾ നവംബർ എത്ര 19-ാം തീയതിയാണ്. അപ്പോൾ നവംബർ 6-ാം തീയതിയോ 7-ാം തീയതിയോ ആണ് കൊന്ന് കുഴിച്ചു മൂടിയത്. അപ്പോൾ അത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നു, ശരീരം ആകെ ജീർണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇയാൾ ആ ഒരു സ്ത്രീയെ കൊന്നിട്ട് നഗ്നയായിട്ടാണ്, അതായത് ഒരു ശരീരത്തെ ഒരു തുണി പോലും ഇല്ലാതെയാണ് ഇയാൾ കുഴിച്ചു മൂടിയത്. അങ്ങനെ പോലീസുകാരും അതിൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ എത്തി അവിടെ ആ ഒരു സ്ത്രീയെ കുഴിച്ച് എടുത്തു. ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു സ്ത്രീയുടെ ശരീരം മാറിയിരുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ശവം സംസ്കരിക്കും. കാരണം ഇത്രയും ദിവസമായി ജീർണിച്ചിട്ടുണ്ട്, വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം ചെയ്തതിന് ശേഷം ബന്ധുക്കൾക്ക് കൊടുക്കുകയും അത് എന്താ പറയുക, അതിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്യും. അപ്പോൾ ഇനി എന്താണ് ഈ ഒരു കാരണം, അയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു സ്ത്രീയെ കൊന്നതെന്ന് ഉള്ളതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇയാളുടെ ഭാര്യ പറയുന്നത് ഇവർ തമ്മിൽ 2 വർഷത്തോളമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പൈസയോ സ്വർണ്ണമോ ഒക്കെ ഇയാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. പിന്നെ പറയുന്നുണ്ട് ഇവർ രണ്ടുപേരും അന്ന് രാത്രി ഇയാളുടെ വീട്ടിലായിരുന്നല്ലോ. ആ സമയത്ത് ഈ സ്ത്രീയുടെ ഫോണിലേക്ക് വേറെ ആരോ വിളിച്ചു. അതിൽ പെട്ടെന്ന് അയാൾക്കുണ്ടായ ദേഷ്യം കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പോലീസ് ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ട് അയാളെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇയാൾ ഒറ്റയ്ക്കാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഇയാളുടെ ഒപ്പം വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീയെ, അതും 2 വർഷത്തെ പരിചയമാണ്, ഇവർ തമ്മിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം സ്വന്തം ഭാര്യയ്ക്ക് അറിയാം. അപ്പോൾ ഭാര്യ പല പ്രാവശ്യം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഇയാളുടെ അടുത്ത് ചോദിക്കുമ്പോഴൊക്കെ ഇയാൾ പറഞ്ഞിരുന്നത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നൊരു സ്ത്രീയാണ്, അപ്പോൾ ഇവരുമായിട്ടുള്ള ബന്ധമൊക്കെ നിർത്തിക്കോളാം എന്നൊക്കെ ഇയാൾ പറഞ്ഞിരുന്നു എന്ന്. അയാൾ എന്നിട്ട് പോലീസുകാരുടെ കൂടെ തെളിവെടുപ്പിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നടക്കുന്നത് കാണുമ്പോൾ ഒരു ഇത്രയും വലിയൊരു ക്രൂര കൊലപാതകം ചെയ്ത ഒരു ഭാവം അയാൾക്കില്ല. അയാൾ ഇങ്ങനെ പോലീസുകാരുടെ കൂടെ എന്തോ ഉല്ലാസയാത്രയ്ക്ക് നടക്കുന്ന പോലെ നടക്കുന്നു, കയ്യിൽ വിലങ്ങുണ്ട്, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ അയാളെക്കുറിച്ച് അയാളുടെ നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, അയാൾ അങ്ങനെ അധികം ആരോടും മിണ്ടാറില്ല, മത്സ്യത്തൊഴിലാളിയാണ്, ജോലിക്ക് പോകുന്നു വരുന്നു, പക്ഷെ അങ്ങനെ പുള്ളിയെക്കുറിച്ച് വേറെ മോശപ്പെട്ട രീതിയിലുള്ള കേസുകളോ അങ്ങനെയുള്ള ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇയാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ളത്, നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണെന്നുള്ളത് ഓരോരോ സംഭവങ്ങളും നമുക്ക് ബോധിപ്പിച്ച് തരികയാണ്. ഇതുപോലെ തന്നെ ഒരു 1-2 മാസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ ആലപ്പുഴയിൽ തന്നെ കലവൂര് ഒരു സ്ത്രീയെ, ഇതുപോലെ തന്നെ പ്രായമുള്ളൊരു സ്ത്രീ, അത് അവർ എറണാകുളംകാരിയാണ്, കൊച്ചിയിലാണ്, അവരെ ഇതുപോലെ വിളിച്ചു വരുത്തി ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇതുപോലെ തന്നെ കൊന്നു കുഴിച്ചു മൂടിയൊരു സംഭവം. അതും നമ്മുടെ ആലപ്പുഴയും കേരളവും മൊത്തം ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ആ പ്രതികളെ കാണാനും ഒക്കെ വേണ്ടിയിട്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പ്രതികളെ കണ്ടു. അതുപോലെ തന്നെ ഈ സ്ത്രീ, ആ ശാരദ എന്നായിരുന്നു അവരുടെ പേര്, അവരെ കുഴിച്ചു മൂടി ആ കുഴിയും ഒക്കെ നമ്മൾ പോയി കണ്ടതാണ്. ഇതിപ്പോൾ അമ്പലപ്പുഴയിലാണ്. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ആൾക്കാർക്കൊന്നും ഇത്രത്തോളം ഒരു മനുഷ്യജീവനൊന്നും ഇത്ര പോലും വിലയില്ലേ. ഒരാളെയൊക്കെ സിമ്പിളായിട്ട് ഇങ്ങനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് നമ്മുടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്? പേടി വരുവാണ്. ഒരു വശത്ത് ആലപ്പുഴയിൽ ഭീതിയിൽ കുറുവാ സംഘക്കാരുണ്ട്, ഒരു വശത്ത് ഇങ്ങനെയുള്ള ഓരോരോ ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനൊക്കെ സത്യം പറഞ്ഞ ഒരു എന്താ പറയുക, ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ്? ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ ദയവ് ചെയ്ത് കുറേ നാൾ ജയിലിലിടാതെ ഇവരെയൊക്കെ തൂക്കിക്കൊല്ലാനുള്ള എന്തെങ്കിലും നിയമങ്ങൾ കൊണ്ടുവരിക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഓരോ ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ ഓരോ ദുരന്തങ്ങൾ, ഓരോ ക്രൂര കൊലപാതകങ്ങൾ ഇനിയും നടക്കും. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ എന്തും ചെയ്യാൻ എന്താ പറയുക, മടിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ, ആ സ്ത്രീയാണെങ്കിൽ 48 വയസ്സുള്ളൊരു സ്ത്രീയാണ്. ഇവരെന്തിനാണ് ഇയാളെ വിളിച്ചപ്പോഴത്തേക്കും വന്നത്? പക്ഷെ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല, ഇവർ 2 വർഷത്തെ പരിചയവും അടുപ്പമാണല്ലോ, അപ്പോൾ ഒരിക്കലും ഇയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. അവരെ പ്ലെയർ കൊണ്ട് തലക്കടിച്ച് കൊന്നു. എന്നിട്ട് ആരും അറിയാതെ സ്വന്തം വീടിൻ്റെ പുറകുവശത്ത് തന്നെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ടും ഇയാൾ ജസ്റ്റ് കുഴിച്ചിട്ടേ ഉള്ളൂ. പിറ്റേ ദിവസമായപ്പോൾ അത് അവിടെ പട്ടിയോ മറ്റോ മാന്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ പിന്നെയാണ് അയാൾ അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അവിടെ കുറേ സിമൻറ്റോ എന്തൊക്കെയോ എടുത്ത് ഇയാൾ അവിടെ ഒരു കോൺക്രീറ്റ് പോലെ ചെയ്തു വെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, അയാളുടെ ആ ഒരു ക്രൂര മനസ്സ് എത്രത്തോളം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതിപ്പോൾ എന്താണ് ഇയാൾ ശരിക്കും ഇവരെ കൊല്ലാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് അയാൾക്കേ അറിയുള്ളൂ. എന്തായാലും പോലീസ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താണ് ഇതിലേക്ക് കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാരണം എന്നുള്ളത്. എന്തായാലും കേട്ടിട്ട് വല്ലാത്തൊരു പേടി തോന്നുവാണ്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ല? എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ പൊന്നു. എന്തായാലും ആ പ്രതിയുടെ ഭാര്യ പറയുന്നുണ്ട്, അവരാണെങ്കിൽ ഭയങ്കര കരച്ചിലും ഒക്കെയാണ് അവർ. ഇനിയിപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും ആ ഒരു നാട് മൊത്തം നടുങ്ങിയിരിക്കുകയാണ്. അവിടെയുള്ള നാട്ടുകാരാണെങ്കിൽ പോലും അവരൊക്കെ പറയുന്നത് ഇയാളിങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. കാരണം അയാൾ അയാളുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോയൊരു മനുഷ്യനാണ്, ഒരു പാവത്താനെ പോലെ നടക്കുന്ന ഒരാളായിരുന്നു എന്ന്. അങ്ങനെയുള്ളവർ വേണം നമ്മൾ പേടിക്കാനായിട്ട്. കാരണം പാവത്താനെ പോലെ നടക്കുന്നു, ജോലി, വീട്, അങ്ങനെ നടന്ന ഒരാളാണ് ഇതുപോലൊരു സ്ത്രീയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് അവരിൽ നിന്ന് സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ ഇയാൾ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അവരത് തിരിച്ചു ചോദിച്ചതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ ദേഷ്യത്തിലായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ, ഇതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ അറിയില്ല. എന്തായാലും ഇന്നത്തെ നമ്മുടെ ന്യൂസ് ചാനൽ മൊത്തം ഈ ഒരു വാർത്ത തന്നെയാണ്. അതായത് ആലപ്പുഴ അമ്പലപ്പുഴ കരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ സ്ത്രീയുടെ വീടെന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയിലാണ്. അവിടെ നിന്നാണ് വിളിച്ചു വരുത്തി ഇയാൾ ഇയാളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവരെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്. എന്തായാലും ആ ഒരു സ്ത്രീയുടെ ശരീരമൊക്കെ പുറത്തെടുത്തു. അവിടെ നിന്നവരൊക്കെ പറയുന്നുണ്ട് നല്ല രീതിയിലുള്ള സ്മെല്ലുണ്ട്. കാരണം ഇത്രയും ദിവസമായതുകൊണ്ട് തന്നെ ശരീരം ജീർണിച്ചു, തൊലിയൊക്കെ അടന്നു പോരുന്ന ഒരു അവസ്ഥയായിരുന്നു എന്ന്. അവരെന്തായാലും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ആ ഒരു പ്രതിയെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്യുന്ന പ്രതികൾ ഒരിക്കലും ജയിലിലിട്ട് അവർക്ക് ജീവിക്കാനുള്ള അവസരം കൊടുക്കരുത്. കാരണം ജയിലിലാണെങ്കിൽ പോലും ഇപ്പോൾ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ, എന്താ പറയുക, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ജയിലിലുണ്ട്. ഇത്രയും വലിയ ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവർ എന്തിനാണ് ജയിലിലിട്ട് അവരെ ജീവിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ളവരൊക്കെ നിയമത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായിട്ടുള്ള തൂക്കുകയറ് തന്നെ വാങ്ങിക്കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. ഇപ്പം ആലപ്പുഴയിൽ തന്നെ ഇപ്പോൾ ഇത് ഒന്നാമത്തെ സംഭവമൊന്നുമല്ല, രണ്ടോ മൂന്നോ സംഭവമാണ്. ഈ ദൃശ്യം സിനിമയിൽ എങ്ങനെയാണോ ചെയ്യുന്ന ആ ഒരു സെയിം സംഭവം തന്നെ ഇയാളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഓരോരോ സിനിമകളും ഓരോ ആൾക്കാർക്ക് ഇതുപോലുള്ള ഓരോ പ്രചോദനങ്ങളാണ്. ഇപ്പോൾ ന്യൂസ് ചാനൽ മൊത്തം ഇത് തന്നെയാണ്, ദൃശ്യം മോഡൽ കൊലപാതകം, ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അയാളുടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം. അയാൾ കൊന്നിട്ട് അയാൾ ആ പെണ്ണിൻ്റെ ഫോൺ, ആ സ്ത്രീയുടെ ഫോണ് എറണാകുളത്ത് അയാൾ ചെന്നിട്ട് എറണാകുളത്ത് നിന്നും കണ്ണൂരേക്ക് പോകുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ ഉപേക്ഷിക്കുന്നു. പക്ഷെ അവിടെയാണ് അയാൾക്ക് തെറ്റ് പറ്റിയത്. ആ ഒരു ഫോൺ അയാൾ അവിടെ വെച്ചിട്ട് പോകുന്നത് വേറൊരു യാത്രക്കാരൻ കണ്ടു. അങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ പിടിക്കാൻ പറ്റി. പക്ഷേ ആദ്യമൊക്കെ ഇയാൾ കുറ്റം സമ്മതിച്ചിരുന്നില്ല കേട്ടോ. പിന്നീടാണ് പോലീസുകാർ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കുറ്റം സമ്മതിച്ചതും ഇന്ന സ്ഥലത്താണ് അവരെ കുഴിച്ചു മൂടിയതെന്നെല്ലാം ഇയാൾ സത്യം തുറന്നു പറഞ്ഞത്. എന്തായാലും വല്ലാത്തൊരു നടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെയുള്ള ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്യുന്ന അവന്മാരെ എന്താണ് ചെയ്യേണ്ടത്? അവന്മാരെയൊക്കെ ജയിലിലിട്ടതുകൊണ്ട് കാര്യമുണ്ടോ? അവന്മാർക്കൊക്കെ തൂക്കുകയറ് തന്നെയല്ലേ കിട്ടേണ്ടത്? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.